ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് മുമ്പുള്ള ചരിത്രത്തെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ ഒരുപാട് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ചരിത്രത്തെക്കുറിച്ച് പറയുവാനുണ്ട്. എന്നാൽ പറയുവാനുള്ള സൗകര്യാർത്ഥം ഞാനതിനെ എ ഡി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വരെയുള്ളതായ ഒരു ഭാഗമായിട്ട് ക്രമീകരിച്ചിരിക്കുകയാണ്. ഏകദേശം ചരിത്രത്തിൽ പരിശോധിക്കുമ്പോൾ ഒരു രണ്ടായിരം വർഷം അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരം വർഷവും ചില്ലാനും വർഷവും എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിനിടയ്ക്ക് ഇസ്രായേൽ എന്ന രാഷ്ട്രത്തോടുള്ള ബന്ധത്തിൽ, ഇതിന്റെ ചരിത്രത്തോടുള്ള ബന്ധത്തിൽ, ജെറുസലേം എന്ന സ്ഥലത്തോടുള്ള ബന്ധത്തിൽ, ഇന്നത്തെ ഇസ്രായേൽ രാഷ്ട്രം സ്ഥിതി ചെയ്യുന്നതായ ഈ ഈ പരിസരത്തോടുള്ള ബന്ധത്തിലുള്ളതായ ചുരുക്കം ചില കാര്യങ്ങൾ അതിവേഗത്തിൽ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എന്തുകൊണ്ടാണ് എ ഡി എഴുപത് എന്ന ഒരു തീയതി ഇതിന്റെ തുടക്കത്തിൽ ഞാൻ തിരഞ്ഞെടുക്കുവാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ, എ ഡി എഴുപതിലാണ് യഹൂദന്മാർ രണ്ടാമത് ഈ ഭൂമിയിൽ നിന്ന് ചെതറിപ്പോകുന്നത്. അത് ലോകമെമ്പാടും ചെതറിപ്പോയി. എ ഡി എഴുപതിലുണ്ടായ സംഭവം എന്ന് പറയുന്നത് റോമൻ ചക്രവർത്തിയാണ് ഈ മണ്ണിലേക്ക് കടന്നു വന്ന് യഹൂദന്മാരെ ആക്രമിച്ചത്. അപ്പോൾ ആ ആക്രമണം എന്ന് പറയുന്നത് ചരിത്രത്തിൽ എ ഡി എഴുപത് എന്ന ഒരു തീയതിയിലേക്ക് മാത്രമാണ് അത് ഒതുങ്ങുന്നത്. എങ്കിലും ആ സംഭവത്തെക്കുറിച്ച് ഒരു വിശദമായ പഠനം നടത്തി കഴിഞ്ഞാൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, ഒരൊറ്റ ദിവസം എ ഡി എഴുപതിൽ റോമൻ ചക്രവർത്തി കടന്നു വന്ന് ഇസ്രായേലിനെ ആക്രമിക്കുകയല്ല ചെയ്തത്. റോമൻ ചക്രവർത്തിയായ ടൈറ്റസ് അദ്ദേഹമായിരുന്നു യഹൂദനെ ആക്രമിച്ച് കീഴടക്കിയത്. എങ്കിലും അതിനു മുമ്പേ ടൈറ്റസിന്റെ മുൻഗാമി, അദ്ദേഹത്തിന്റെ പേരാണ് വെസ്പേഷ്യൻ, അദ്ദേഹം ഈ പ്രദേശത്തേക്ക് കടന്നു വരികയും യെരുശലേമിനെ തന്റെ സൈന്യത്താൽ ചുറ്റിവളയുകയും ചെയ്തു. എന്നാൽ അദ്ദേഹം ആക്രമിച്ചില്ല. അതിന്റെ കാരണമെന്ന് പറയുന്നത് റോമിൽ നിന്നും ഒരു ദുഃഖവാർത്ത അദ്ദേഹത്തിന് കടന്നു വന്നു. അത് മറ്റൊന്നുമല്ല, റോമിൽ നീറോ ചക്രവർത്തി മരണപ്പെട്ടിരിക്കുന്നു. ഈ വാർത്ത കേട്ട ഉടനെ യെരുശലേം ആക്രമിക്കുവാനായിട്ടുള്ള വെസ്പേഷ്യന്റെ തീരുമാനം അദ്ദേഹം അവസാനിപ്പിച്ചിട്ട് അദ്ദേഹം തന്റെ സൈന്യത്തെയും കൊണ്ട് തിരിച്ചു റോമിലേക്ക് മടങ്ങിപ്പോയി. അതുകൊണ്ട് അന്ന് ഇസ്രായേലിനെ അദ്ദേഹം ആക്രമിച്ചില്ല. പക്ഷേ ശേഷം വർഷങ്ങൾ കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ പിൻഗാമിയായിട്ട് കടന്നു വന്നതായിരുന്നു ടൈറ്റസ്. ടൈറ്റസ് കടന്നു വന്നു. ടൈറ്റസ് യെരുശലേമിനെ വളഞ്ഞു. അദ്ദേഹം ഒറ്റ നിമിഷം കൊണ്ട് ആക്രമിക്കുകയല്ല ചെയ്തത്, അദ്ദേഹം കാത്തിരുന്നു. ആ കാത്തിരുന്ന ദിവസം എന്ന് പറയുന്നത് അത് പെസഹോത്സവ ദിവസമായിരുന്നു. യഹൂദന്മാരെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പെരുന്നാൾ ദിവസം കൂടിയാണ് ഈ പെസഹോത്സവം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പെസഹോത്സവത്തിന് പ്രത്യേകതയുണ്ട്. ഈ കാണുന്ന മതിലിന്റെ മുകളിലേക്ക് ഏറ്റവും കൂടുതൽ യഹൂദന്മാർ തങ്ങളുടെ പ്രാർത്ഥനയ്ക്കായിട്ട് കടന്നു വരുന്ന ഒരു ദിവസം കൂടിയാണ് ഈ പറയുന്ന പെസഹോത്സവം എന്ന് പറയുന്നത്. അങ്ങനെ ഈ മതിലിന്റെ മുകളിലേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ കയറിയ പെസഹോത്സവത്തിൽ പരമാവധി ആളുകൾ അവിടെ കയറിയെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ടൈറ്റസ് ആക്രമണം തുടങ്ങിയത്. ദൗർഭാഗ്യകരമെന്ന് പറയാം, യഹൂദന്മാർ അന്നുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ആക്രമണത്തിന് ഇരയായി. പരമാവധി ആളുകളെ ടൈറ്റസ് ടൈറ്റസും ടൈറ്റസിന്റെ സൈന്യം, റോമാ സൈന്യം കൊന്നുകളഞ്ഞു പ്രിയപ്പെട്ടവരെ. മാത്രമല്ല, അന്ന് മരണപ്പെടാത്ത മുഴുവൻ യഹൂദന്മാരും ഈ മണ്ണിൽ നിന്ന് ചെതറിപ്പോയി. അത് ലോകമെമ്പാടും ചെതറിപ്പോയി. അങ്ങനെ ചെതറിപ്പോയതിന്റെ ഭാഗമായിട്ട് അതിലൊരു വിഭാഗം കേരളത്തിലേക്കും കടന്നു വന്നു. മട്ടാഞ്ചേരിയിലും വടക്കം പറവൂരിലും കൊടുങ്ങല്ലൂരിലും മാളയിലുമെല്ലാം കടന്നു വന്ന യഹൂദന്മാർ ഈ പറയുന്ന എ ഡി എഴുപതിലെ ആക്രമണത്തിന് ശേഷം ആ ആക്രമണത്തോട് ബന്ധപ്പെട്ടും കടന്നു വന്നവരാണ് എന്നുള്ളത് ചരിത്രരേഖകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ എ ഡി എഴുപതിൽ ഈ പ്രദേശത്തിന്റെ നിയന്ത്രണം ഈ പറയുന്നതായ റോമൻ ചക്രവർത്തിയുടെ കീഴിലേക്ക് പൂർണ്ണമായിട്ട് കടന്നു വന്നു. തീർന്നില്ല, എ ഡി നൂറ്റി മുപ്പത്തി അഞ്ച് മുതൽ നാലാം നൂറ്റാണ്ട് വരെ റോമാ സാമ്രാജ്യം അധികാരം മാറി മാറി, ചക്രവർത്തിമാർ മാറി മാറി റോമാൻ റോമൻ സാമ്രാജ്യത്തിന്റെ കീഴിൽ ഈ പ്രദേശം അമർന്നിരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വീണ്ടും നാലാം നൂറ്റാണ്ട് മുതൽ ഏഴാം നൂറ്റാണ്ട് വരെ ബൈസന്റിയൻ എന്ന് പറയുന്നതായ റോമൻ എംപററിന്റെ കീഴിലേക്ക് ഈ പ്രദേശത്തിന്റെ ഭരണം കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിനുശേഷമാണ് എ ഡി അറുന്നൂറ്റി മുപ്പത്തി എട്ടിൽ അന്നത്തെ ഒരു അറബ് നേതാവ് കൂടിയായ ഉമർ ഖലീഫ എന്ന് പറയുന്ന വ്യക്തി ഈ പ്രദേശം കീഴടക്കുകയും അറുന്നൂറ്റി മുപ്പത്തി എട്ട് മുതൽ എ ഡി അറുന്നൂറ്റി മുപ്പത്തി എട്ട് മുതൽ ഈ പ്രദേശം അദ്ദേഹത്തിന്റെ കീഴിലേക്ക് കടന്നു വരികയും എ ഡി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ഈ പറയുന്ന ടെമ്പിൾ മൗണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് ഡോം ഓഫ് the rock, യെരുശലേം ദേവാലയം പൂർണ്ണമായിട്ട് തകർക്കപ്പെട്ട ആ സ്ഥലത്ത് ഡോം ഓഫ് the rock സ്ഥാപിക്കുകയും അതിനുശേഷം എഴുന്നൂറ്റി അൻപത് മുതൽ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വരെ അബസീദ് ആൻഡ് ഫാത്മിയ കാലിഫൈറ്റ്സ്, അതിനുശേഷം ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ക്രൂസഡേഴ്സ് കടന്നു വരുന്നു. വീണ്ടും മാംലൂക്കിയൻ ഡൈനാസ്റ്റി കടന്നു വരുന്നു. ഇങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ് വരെ വ്യത്യസ്തങ്ങളായ ഭരണങ്ങൾ പല പല രീതിയിൽ മാറി മാറി വരുന്നത് നമുക്ക് ജെറുസലേമിന്റെ പ്രദേശത്ത് കാണുവാനായിട്ട് സാധിക്കും. ഇനിയാണ് ചില സംഭവ ബഹുലമായ കാര്യങ്ങൾ ഈ പ്രദേശത്ത് സംഭവിക്കുന്നത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴിൽ ഈ പ്രദേശത്തിന്റെ നിയന്ത്രണം തുർക്കികളുടെ കരങ്ങളിലേക്ക് അഥവാ ഓട്ടോമൻ എംപയറിന്റെ കരങ്ങളിലേക്ക് കടന്നു വരികയാണ്. ഓർക്കണം, വിവിധ സാമ്രാജ്യങ്ങൾ, റോമാക്കാരടക്കം, റോമാക്കാർ യഹൂദന്മാർ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കുകയും ഏറ്റവും കൂടുതൽ കൊന്നൊടുക്കുകയും ചെയ്ത റോമാക്കാരടക്കമുള്ളതായ വിവിധങ്ങളായ സാമ്രാജ്യങ്ങളും വിവിധങ്ങളായ ശക്തികളും വിവിധങ്ങളായ ചക്രവർത്തിമാരെല്ലാം ഈ പ്രദേശത്തെ ഭരിച്ചതിന് ശേഷം ഓട്ടോമൻ എംപയർ ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴിൽ ജെറുസലേം ഉൾപ്പെടെയുള്ളതായ അന്നത്തെ ഈ പ്രദേശത്തിന്റെ ഭരണം ഏറ്റെടുക്കുന്നു. അതിനുശേഷമുള്ള സംഭവങ്ങളെയാണ് ഞാൻ ഇനിയുള്ള സമയം നിങ്ങളോട് വിശദീകരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അന്ന് ഈ പ്രദേശം മാത്രമല്ല, ഇതിനോട് ചേർന്ന് കിടക്കുന്നതായ ഇന്നത്തെ ഇസ്രായേലിന്റെ പ്രദേശങ്ങൾ, ഇന്നത്തെ പലസ്തീന്റെ പ്രദേശങ്ങൾ, അതോടൊപ്പം തന്നെ ഇസ്രായേലുമായിട്ട് അതിർത്തി പങ്കിടുന്നതായ രാജ്യങ്ങളുടെ കുറേ ഭാഗം കൂടി അന്ന് ഈ തുർക്കികളുടെ കരങ്ങളിലായിരുന്നു. ഈ പ്രദേശത്തെല്ലാം കൂടി ചേർന്നുകൊണ്ടാണ് അന്ന് അന്നത്തെ ഒരു പലസ്തീൻ എന്ന് പറയുന്നതായ പേരിൽ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ് മുതൽ തുർക്കികളുടെ ഭരണം നീണ്ട നാല് നൂറ്റാണ്ട്, ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴിൽ ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് വരെ തുടർച്ചയായിട്ടുള്ള നാനൂറ് വർഷം തുർക്കികളായിരുന്നു ഈ മണ്ണിൽ ഭരിച്ചുകൊണ്ടിരുന്നത്. ഓർക്കുക, ആ കാലഘട്ടം എന്ന് പറയുന്നത് ലോകത്തിൽ തുർക്കികൾ ഒരു വലിയ ശക്തിയായിട്ട് നിലനിന്നിരുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു. അപ്പോൾ ഈ കാലഘട്ടത്തിൽ വലിയൊരു സംഭവ വികാസങ്ങൾ ഇസ്രായേലിനോടുള്ള ബന്ധത്തിൽ നടക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ആധുനിക ഇസ്രായേലിന്റെ ദീർഘദർശി എന്നറിയപ്പെടു എന്നറിയപ്പെടുന്ന ഈ വ്യക്തി, അദ്ദേഹത്തിന്റെ പേര് തിയോഡോർ ഹെർസൽ. വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് അദ്ദേഹം കണ്ട ഒരു സ്വപ്നം, അദ്ദേഹം ആ സ്വപ്നം അദ്ദേഹം അദ്ദേഹത്തിന്റെ വായിലൂടെ തന്നെ തന്റെ യഹൂദ സമൂഹത്തോട് അറിയിച്ചു. One day we will become a nation. Theodor Herzl, വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ്. ഒരിക്കലും ഞങ്ങളൊരു രാഷ്ട്രമായി മാറും. കാരണം ഈ രാഷ്ട്ര ഈ ജനതയ്ക്ക്, യഹൂദൻ എന്ന് പറയുന്ന ജനതയ്ക്ക് സ്വന്തമായിട്ടൊരു രാഷ്ട്രമില്ല. അവർക്കൊരു സ്ഥലം ഉണ്ടായിരുന്നു എന്നതിനപ്പുറം ആ സ്ഥലം ഇന്ന് അവരുടെ കരങ്ങളിലില്ല. എ ഡി എഴുപതിൽ ആ സ്ഥലം തങ്ങളുടെ കരങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു. പല പല സാമ്രാജ്യങ്ങൾ, പല പല ചക്രവർത്തിമാർ ആ സ്ഥലത്തെ ഭരണം ഏറ്റെടുത്തു. ഒരിക്കൽ പോലും യഹൂദൻ ആ പ്രദേശത്തേക്ക് കടന്നു വരുവാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് ലോകമെമ്പാടും ചെതറിക്കിടന്നു കിടക്കുന്നതായ യഹൂദന്മാർക്കൊരു മാതൃരാജ്യം എന്നുള്ളതായ ഒരു സ്വപ്നം താൻ കാണുകയും ആ സ്വപ്നം തന്റെ സമൂഹത്തോട് അദ്ദേഹം പങ്കുവെക്കുകയും ചെയ്തു. പക്ഷേ ആ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ, അന്നത്തെ ലോക സാഹചര്യങ്ങൾ എല്ലാം അതിനെതിരായിരുന്നു. Theodor Herzl one day we will become a nation, ഒരിക്കൽ ഞങ്ങളൊരു രാഷ്ട്രമായി മാറുമെന്ന് പറയുന്നത് തന്നെ ഏതാണ്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ആ ഒരു കാലഘട്ടത്തിലാണ്. അതിനുശേഷം എത്രയോ വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഒന്നാം ലോക മഹായുദ്ധം ആരംഭിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ആരംഭവും ഇസ്രായേൽ രാഷ്ട്രവും തമ്മിൽ ഒരു ബന്ധവുമില്ല. കാരണം യഹൂദന്മാരോടുള്ള ബന്ധത്തിലല്ല ഈ യുദ്ധം ആരംഭിക്കുന്നത്. ഇനി രണ്ടാം ലോക മഹായുദ്ധം ആരംഭിക്കുന്നതും യഹൂദന്മാരോടുള്ള ബന്ധത്തിലല്ല. പക്ഷേ ഈ യുദ്ധത്തിന്റെ അവസാനം എല്ലാം ചെന്ന് അവസാനിക്കുന്നത് ഈ രാഷ്ട്രത്തോടുള്ള ബന്ധത്തിൽ, ഈ രാഷ്ട്രത്തിന്റെ രൂപീകരണത്തോടുള്ള ബന്ധത്തിൽ, ഈ രാഷ്ട്രത്തിന്റെ ഡെവലപ്മെന്റിനോടുള്ള ബന്ധത്തിലാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യഥാർത്ഥത്തിൽ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ആരംഭവും ഇസ്രായേൽ രാഷ്ട്രവും തമ്മിൽ ഒരു ബന്ധവുമില്ല. കാരണം യഹൂദന്മാരോടുള്ള ബന്ധത്തിലല്ല ഈ യുദ്ധം ആരംഭിക്കുന്നത്. ഇനി രണ്ടാം ലോക മഹായുദ്ധം ആരംഭിക്കുന്നതും യഹൂദന്മാരോടുള്ള ബന്ധത്തിലല്ല. പക്ഷേ ഈ യുദ്ധത്തിന്റെ അവസാനം എല്ലാം ചെന്ന് അവസാനിക്കുന്നത് ഈ രാഷ്ട്രത്തോടുള്ള ബന്ധത്തിൽ, ഈ രാഷ്ട്രത്തിന്റെ രൂപീകരണത്തോടുള്ള ബന്ധത്തിൽ, ഈ രാഷ്ട്രത്തിന്റെ ഡെവലപ്മെന്റിനോടുള്ള ബന്ധത്തിലാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് അത് മനസ്സിലാക്കണമെങ്കിൽ ഈ യുദ്ധത്തിന്റെ ആരംഭത്തിലേക്ക് ഒന്നുകൂടി നമുക്കൊന്ന് കണ്ണോടിച്ചാൽ അത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കാരണം യൂറോപ്പ് അന്ന് യൂറോപ്പിൽ ദേശീയത വളരെ വൈകാരികമായിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു ദേശീയത. ഈ ദേശീയത പരിണമിച്ച് അഗ്രസീവ് നാഷണാലിറ്റി ആയിട്ട് മാറിയതാണ് യഥാർത്ഥത്തിൽ ഒന്നാം ലോക മഹായുദ്ധത്തിന് കാരണമായത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. യൂറോപ്പിലുള്ള ഒരു രാജ്യം ഓസ്ട്രിയ, ആ രാജ്യത്തിന്റെ കിരീടാവകാശി, അദ്ദേഹത്തിന്റെ പേര് ആർച്ച് ഡ്യൂക്ക് ഫ്രാൻസിസ് ഫെർഡിനാൻഡ്, അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടി സെർബിയ സന്ദർശിക്കുന്നു. സെർബിയയിൽ വെച്ച് അദ്ദേഹത്തിന് നേരെ ഒരു വധശ്രമം വധശ്രമം ഉണ്ടാകുന്നു. ആ ആദ്യത്തെ വധശ്രമത്തിൽ നിന്ന് അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും രക്ഷപ്പെടുന്നു. പക്ഷേ തൊട്ടു പിന്നാലെ മറ്റൊരു വധശ്രമം അദ്ദേഹത്തിന് നേരെ ഉണ്ടാകുമ്പോൾ അവിചാരിതമായിട്ട് അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും കൊല്ലപ്പെടുന്നു. ഇതിൽ പ്രതിഷേധിച്ച് ഓസ്ട്രിയ സെർബിയക്കെതിരായിട്ട് യുദ്ധം പ്രഖ്യാപിക്കുന്നു. സെർബിയ അനുകൂലിച്ചുകൊണ്ട് റഷ്യ കടന്നു വരുന്നു, ഓസ്ട്രിയ അനുകൂലിച്ചുകൊണ്ട് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ കടന്നു വരുന്നു. ഇങ്ങനെ യൂറോപ്പിലെ രാജ്യങ്ങൾ ഒന്നിനു പിറകെ ഒന്നിനു പിറകെ ഒന്നിനു പിറകെ ഒന്നിനു പിറകെ രണ്ട് ചേരിയിൽ അണിനിരുന്നതിന്റെ ഫലമായിട്ട് ഒന്നാം ലോക മഹായുദ്ധം ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ആരംഭിക്കുന്നു. ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്നതിനിടയിലാണ് ഈ തുർക്കികളുടെ സാമ്രാജ്യത്തിന്റെ ഭരണം ഈ മണ്ണിൽ അവസാനിക്കുന്നു. അതിനുശേഷം ബ്രിട്ടീഷുകാർ ഈ പ്രദേശത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നു. ബ്രിട്ടീഷുകാർ ഈ പ്രദേശത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്ന സമയത്ത് ഒരു കാര്യം കൂടി സംഭവിച്ചു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടന് അപ്രതീക്ഷിതമായ ഒരു തിരിച്ചടി ഉണ്ടായ സമയത്ത് വൈസ്മൻ എന്ന് പറയുന്നതായ ഒരു ജൂവിഷ് സയന്റിസ്റ്റ് ബ്രിട്ടനെ സഹായിക്കുകയും ആ സഹായിച്ചതിന്റെ ഫലമായിട്ട് ബ്രിട്ടന് അവിചാരിതമായിട്ട് യുദ്ധത്തിൽ മുന്നേ മുന്നോട്ട് പോകുവാൻ സാധിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതിന്റെ ഭാഗമായിട്ട് ബ്രിട്ടീഷ് ഗവൺമെന്റ് വൈസ്മെനെ ആദരിക്കുന്ന ഒരു ചടങ്ങിൽ വൈസ്മെനോട് ആവശ്യപ്പെടുന്നു, നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ വൈസ്മെൻ ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ഗവൺമെന്റിനോട് അതിന് പകരമായിട്ട് അവർ ചോദിച്ചതിന് ഉത്തരമായിട്ട് പറഞ്ഞ മറുപടി എന്ന് പറയുന്നത്, ലോകം മുഴുവൻ ചെതറിക്കിടക്കുന്നതായ എൻ്റെ ജനത്തിന് തലചായ്ച്ചുറങ്ങുവാനായിട്ട് ഒരു മാതൃരാജ്യം ഞങ്ങൾ ചെതറിപ്പോയ ആ മണ്ണിൽ തന്നെ വേണം എന്ന് ആവശ്യപ്പെടുകയാണ്. അതിന്റെ ഫലമായിട്ട് ബ്രിട്ടീഷുകാർ കൊണ്ടുവരുന്നതാണ് ബാൽഫോർ ഡിക്ലറേഷൻ. പ്രിയപ്പെട്ടവരെ, ബാൽഫോർ ഡിക്ലറേഷനെ കുറിച്ച് വിമർശന ബുദ്ധിയാൽ പറയുന്നവരുണ്ട്, ഇസ്രായേലിനെ എതിർത്തുകൊണ്ട് ബാൽഫോർ ഡിക്ലറേഷൻ എടുത്ത് ഉയർത്തി കാണിക്കുന്നവരുണ്ട്. പക്ഷെ ഞാൻ പറയുന്നു, ജെറുസലേമിൽ നിന്നുകൊണ്ട് പറയുന്നു, ഇസ്രായേലിന്റെ തലസ്ഥാന നഗരിയിൽ നിന്നുകൊണ്ട് പറയുന്നു, ബാൽഫോർ ഡിക്ലറേഷൻ എന്ന് എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നതായ ഒരു ചതിയായിരുന്നു എന്നുള്ളത് അത് പഠിക്കുന്ന പഠിക്കുന്നവർക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കാരണം ബാൽഫോർ ഡിക്ലറേഷന്റെ ഭാഗമായിട്ട് ബ്രിട്ടീഷുകാർ ഈ പ്രദേശം യഹൂദന് മാതൃരാജ്യം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അതേസമയം തന്നെ ബ്രിട്ടീഷുകാർ ഫ്രാൻസിനോടും പറയുകയാണ്, ഈ പ്രദേശം നമുക്ക് പങ്കിടാമെന്ന് പറയുന്നു. അതേസമയം തന്നെ ഇതേ ബ്രിട്ടീഷുകാർ സൗദിയുടെ കിങ്ങിനോട് പറയുകയാണ്, ഒരു അറബ് രാജ്യം എന്ന രീതിയിൽ ഈ പ്രദേശത്തെ കൊണ്ടുവന്നതിന് ശേഷം ഈ പ്രദേശം ഫിഫ്റ്റി ഫിഫ്റ്റി അല്ലേ, നമ്മൾ ട്രോളായിട്ട് പറയുന്ന കേട്ടോ, ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന്, അതായത് നിങ്ങൾക്കും പകുതി ഞങ്ങൾക്കും പകുതി, ഈ ഒരു ഫോർമുല സൗദിയായിട്ടും വെക്കുകയാണ്. അപ്പം ആരും അറിയുന്നില്ല, അവരോട് ഇവരോടൊക്കെ ബ്രിട്ടീഷുകാർ ഈ ഫോർമുല ഉണ്ടാക്കുന്നത് പരസ്പരം മറ്റുള്ളവർ അറിയുന്നില്ല. പക്ഷേ ഈ ബാൽഫോർ ഡിക്ലറേഷന്റെ ഫലമായിട്ട് യഹൂദന് ഈ ഭൂമി കൊടുക്കാമെന്ന് ബ്രിട്ടീഷുകാർ പറയുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, അവരത് പറഞ്ഞതിന് ശേഷം ആ തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എസ്പെഷ്യലി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലെ വൈറ്റ് പേപ്പറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, ബാൽഫോർ ഡിക്ലറേഷനിൽ എന്താണോ ഇസ്രായേലിന് ബ്രിട്ടീഷുകാർ വാക്ക് കൊടുത്തത്, അവർക്ക് മാതൃരാജ്യം കൊടുക്കാമെന്നുള്ള രീതിയിൽ അവർക്ക് കൊടുത്തതായ ഓഫറുകൾ എന്തൊക്കെയാണോ അതിൽ നിന്നെല്ലാം പുറകോട്ട് പോകുന്നു. അത് മാത്രമല്ല, ബ്രിട്ടീഷ് ഭരണത്തിൽ ലോകമെമ്പാടും ചെതറിക്കിടന്ന യഹൂദന്മാർ തങ്ങളുടെ മാതൃരാജ്യം എന്ന ആ ഒരു സ്വപ്നത്തോടുകൂടി മെഡിറ്ററേനിയൻ കടലിലൂടെ എല്ലാം വിവിധ കടലിലൂടെ എല്ലാം സഞ്ചരിച്ച് കപ്പൽ കയറി വന്ന യഹൂദന്മാരെ ഈ കടൽ തീരത്ത് കാലുകുത്താതെ കപ്പലിൽ ജീവനോടെ മുക്കി താഴ്ത്തി ബ്രിട്ടീഷുകാർ യഹൂദന്മാരെ ഉപദ്രവിച്ചു. ഈ ചരിത്രം ആരും പറയുന്നില്ല. അറിയണം നിങ്ങൾ, യഹൂദന്മാരെ ബ്രിട്ടീഷുകാർ ഉപദ്രവിക്കുകയാണ് ചെയ്തത്. ബാൽഫോർ ഡിക്ലറേഷൻ കൊണ്ടുവന്ന് അത് പറ്റിച്ചു. അത് മാത്രമല്ല, കൊടുക്കാമെന്ന് പറഞ്ഞ പ്രദേശം കൊടുക്കാതെ ആകെ യഹൂദന് അവകാശപ്പെട്ടതായ ആ പ്രദേശത്തിന്റെ ഏകദേശം എഴുപത് ശതമാനത്തിന് മുകളിൽ ഭൂമി ഒരു പ്രത്യേക ഫോർമുല ഉണ്ടാക്കിയിട്ട് ഇന്ന് കാണുന്നതായ ജോർഡാൻ എന്ന് പറയുന്ന ഹാഷ്മൈന്റെ കിങ്ഡം ഓഫ് ജോർഡാൻ എന്ന പേരിൽ ഇന്ന് കാണുന്ന ജോർഡാൻ എന്ന് പറയുന്ന ഒരു രാജ്യം രൂപീകരിച്ചതും ഈ ബ്രിട്ടീഷുകാരാണ്. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യം എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അത്ര ശക്തിയായിരുന്നു ഈ ഫസ്റ്റ് വേൾഡ് വാർ നടക്കുന്ന സമയത്തും അതുപോലെ തന്നെ സെക്കൻഡ് വേൾഡ് വാർ അവസാനിക്കുന്ന സമയം വരെ ബ്രിട്ടൻ എന്ന് പറയുന്നത്. പക്ഷേ യഹൂദനോടുള്ള ബന്ധത്തിൽ ബ്രിട്ടൻ വാക്കുമാറി. ഏറ്റവും വലിയ ബ്രിട്ടന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ബ്ലാക്ക് മാർക്കാണത്. പ്രത്യേകിച്ച് ജൂവിഷ് ഹിസ്റ്ററി പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും, അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ ഭൂമി കൊടുത്തില്ലെന്ന് മാത്രമല്ല, അതിൽ നിന്ന് വലിയൊരു വിഭാഗം മാറ്റിയെടുത്തുകൊണ്ട് ഇന്ന് കാണുന്ന ജോർഡാൻ എന്ന് പറയുന്ന രാജ്യം രൂപീകരിക്കുകയും ചെയ്തു. ശേഷം ചരിത്രം അവിടുന്ന് കൊണ്ട് അവസാനിക്കുന്നില്ല. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് രണ്ടാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടുകയാണ്. ഈ രണ്ടാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഒന്നാം ലോക മഹായുദ്ധത്തിൽ പരാജയപ്പെട്ട ഒരു രാജ്യമായിരുന്നു ജർമ്മനി എന്ന് പറയുന്നത്. ഈ പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, അതിന്റെ ശേഷം വന്ന വേഴ്സായി ട്രീറ്റ്, അതായത് ഈ വേഴ്സായി ഉടമ്പടി, ഈ ഉടമ്പടിയിൽ പറയുന്നതായ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ജർമ്മനിക്ക് എതിരായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കാരണം ജർമ്മനിയാണ്, ജർമ്മനി നഷ്ടപരിഹാരം കൊടുക്കണം എന്ന് വേണ്ട, ജർമ്മനിയെ ലോകത്തിന് മുന്നിൽ ഇകഴ്ത്തി കാട്ടി കാണിക്കുന്ന, ജർമ്മനിയെ ലോകത്തിന് മുന്നിൽ അപഹാസ്യരാക്കുന്നതായ ഒരുപാട് കാര്യങ്ങൾ ഈ വേഴ്സായി ഉടമ്പടിയിൽ പറയുന്നതായിട്ട് ജർമ്മൻകാർക്ക് തോന്നുകയും അത് ഹിറ്റ്ലറിന് ഒരു എന്താ പറയുക ഒരു വൈകാരികമായ ഫീലിംഗ് ആയിട്ട് മാറുകയും അതിന് പ്രതികാരം എന്ന രീതിയിൽ ഹിറ്റ്ലർ തന്റെ രാജ്യത്തെ സൈന്യത്തെ ഉണർത്തുകയും ചെയ്യുന്നതാണ് ഈ പറയുന്നതായ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിന് ശേഷമുള്ളതായ ഒരു എട്ടൊമ്പത് വർഷങ്ങൾ. ഇതിന്റെ ഫലമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് ഓർക്കുക, ജർമ്മനി ഒരു ശക്തമായ സൈന്യമാണ് എന്ന് മനസ്സിലാക്കിയതിനു ശേഷം ഹിറ്റ്ലർ ആദ്യം ചെയ്ത പരിപാടി ഓസ്ട്രിയനെ കയറി ആക്രമിക്കുന്നു. ഹിറ്റ്ലർ ഓസ്ട്രിയയെ ആക്രമിക്കുമ്പോൾ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുകയാണ്, ഇനി ഒരു ലോകമഹായുദ്ധത്തിലേക്ക് പോകുമോ? അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഓൾറെഡി ഒന്നാം ലോകമഹായുദ്ധം കഴിഞ്ഞു നിൽക്കുകയാണ്. അതിന്റെ ക്ഷീണാസമയത്തും ലോകരാജ്യങ്ങളുടെ ഇടയിലും ലോക വ്യാപാരത്തിന്റെ ഇടയിലും ഒന്നും മാറിയിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇനിയൊരു യുദ്ധത്തിലേക്ക് പോകാതെ നോക്കേണ്ടത് തങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തമാണെന്ന് ഓരോ യൂറോപ്യൻ രാജ്യങ്ങളും അത് സ്വന്തം കരുതുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഓസ്ട്രിയയെ ജർമ്മനി ആക്രമിക്കുന്ന സമയത്ത് എല്ലാവരും നോക്കി എന്താണ് സംഭവിക്കുന്നത്, എന്താണ് സംഭവിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഓസ്ട്രിയയിലെ ജനങ്ങള് ഹിറ്റ്ലറെ തങ്ങളുടെ നേതാവായിട്ട് സ്വീകരിക്കുന്നു. അതുവഴി അവിടെ ഒരു യുദ്ധം ഒഴിവായി. അവിടെ കൊണ്ടും തീർന്നില്ല. ഹിറ്റ്ലർ അടുത്ത ചെയ്ത പരിപാടി എന്ന് പറയുന്നത് ചെക്കോസ്ലോവാക്കിയയിലെ സുഡറ്റൻലാൻഡ് എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. ഈ പ്രദേശം തന്റെ രാജ്യത്തിന്റെ ഭാഗമാക്കാനായിട്ട് തീരുമാനിച്ചു. അദ്ദേഹം അങ്ങനെ ഒരു തീരുമാനം എടുത്തതിന് പിന്നിൽ മറ്റൊരു കാരണമുണ്ട്. ഈ പറയുന്ന ചെക്കോസ്ലോവാക്കിയയിലെ സുഡറ്റൻലാൻഡിന്റെ പ്രദേശം ജർമ്മൻ ഭാഷ സംസാരിക്കുന്നവരാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നതിൽ ന്യായമുണ്ട് എന്ന് തോന്നിപ്പോകും. പക്ഷേ ഓർക്കണം, ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ജർമ്മനി ഒരു സൈന്യമായി മാറി, ഹിറ്റ്ലർ ആ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ നിൽക്കുന്നു. ഈ സമയത്ത് ലോകരാജ്യങ്ങൾ ഒരു ഇടപെടലിന് വേണ്ടി കടന്നു വരികയാണ്. അപ്പോൾ ഒരു യുദ്ധം ഒഴിവാക്കണം, അതിനുവേണ്ടി ചർച്ചയ്ക്ക് വരുന്നു. ആരൊക്കെയാ ചർച്ചയ്ക്ക് വരുന്നത്? ഇറ്റലിയിൽ നിന്നും ബെനിറ്റോ മുസോളിനി, അതുപോലെ തന്നെ അന്നത്തെ ബ്രിട്ടന്റെ നേതാവായ ചെമ്പർലിൻ, അതോടൊപ്പം തന്നെ ഫ്രാൻസിനെ പ്രതിനിധീകരിച്ച് ഫ്രാൻസിന്റെ പ്രതിനിധി, അതാരാണ് എന്ന് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. അപ്പോൾ ഓർക്കുക, ഫ്രാൻസിന്റെ പ്രതിനിധി വരുന്നു, യു കെയിൽ നിന്ന് ബ്രിട്ടനിൽ നിന്ന് ചെമ്പർലിൻ വരുന്നു, ഇറ്റലിയിൽ നിന്ന് ബെനിറ്റോ മുസോളിനി വരുന്നു, ജർമ്മനിയെ പ്രതിനിധീകരിച്ച് ഹിറ്റ്ലർ പങ്കെടുക്കുന്നു, ചർച്ച ചെയ്യുന്നു. ചർച്ചയിൽ എല്ലാവരും പ്രതീക്ഷിച്ചത് ഹിറ്റ്ലർ ഈ നീക്കത്തിൽ നിന്ന് പിന്മാറണമെന്നാണ്. അപ്പോൾ സുഡറ്റൻലാൻഡ് പിടിച്ചെടുക്കാനുള്ള ഹിറ്റ്ലറിന്റെ നീക്കത്തിൽ നിന്ന് പിന്മാറണം. അപ്പോൾ അതിന്റെ ഫലമായിട്ട് ലോകരാജ്യങ്ങളുടെ ചർച്ചയോടുകൂടി ഈ പ്രശ്നം അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. പക്ഷേ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. ഈ ചർച്ചയ്ക്ക് ചെന്നവരെല്ലാം കൂടെ ചേർന്നിട്ട് ഈ സുഡറ്റൻലാൻഡിന്റെ പ്രദേശം ഹിറ്റ്ലർക്ക് വിട്ടുകൊടുക്കാനങ്ങ് തീരുമാനിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു എന്താ പറയുക, ഹിറ്റ്ലറിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു, ഹിറ്റ്ലർ എന്ത് ചെയ്താലും ഞങ്ങൾ ഹിറ്റ്ലറോടൊപ്പമുണ്ട് എന്നുള്ളതായ ഒരു സൂചന കൂടിയായിരുന്നു അന്ന് അവർ ചെയ്തത്. പക്ഷേ അതിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്ന് പറയുന്നത് അത് അതിന്റെ ഫലമായിട്ട്, അതായത് ഈ പറയുന്ന സുഡറ്റൻലാൻഡിന്റെ പ്രദേശം ജർമ്മനിക്ക് വിട്ടുകൊടുക്കുമ്പോൾ ജർമ്മനി തൻ്റെ തങ്ങളുടെ ആ ഒരു വൈരാഗ്യ ബുദ്ധിയിൽ നിന്ന് പിന്നോട്ട് പോവുകയും പിന്നീടൊരു വലിയ യുദ്ധം ഒഴിവാകുകയും ചെയ്യും എന്നുള്ളതായിരുന്നു അന്ന് ഈ പറയുന്നതായ ചമ്പർലിനും ഈ പറയുന്നതായ മുസോളിനിയും അതോടൊപ്പം തന്നെ ഫ്രാൻസിന്റെ പ്രതിനിധിയൊക്കെ പ്രതീക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് അതിനൊരു വിരാമം വന്നു. അതിന്റെ ഫലമായിട്ട് ഈ പറയുന്നതായ മ്യൂണിക് ഉടമ്പടിയുടെ ഫലമായിട്ട് എന്ത് സംഭവിച്ചതു? സുഡറ്റൻ ലാൻഡ് എന്ന് പറയുന്നതായ പ്രദേശം ജർമ്മനിയുടെ ഭാഗമായിട്ട് മാറുന്നു. തൽക്കാലത്തേക്ക് യുദ്ധം അവസാനിക്കുന്നു. ഓർക്കണം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലാണ് ഈ പറയുന്നതായ മ്യൂണിക് ഉടമ്പടി സംഭവിക്കുന്നത്. അന്ന് തന്നെ ചെമ്പർലിൻ പറയുകയുണ്ടായി, ഇനിയൊരു യുദ്ധം ഉണ്ടാകാൻ പോകുന്നില്ല, ലോകം സമാധാനത്തിലേക്ക് വരാൻ പോകുന്നു. കാരണം ഒരു ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്ററാണ് ജർമ്മനിയുടെയും ഫ്രാൻസിന്റെയും ഇറ്റലിയുടെയും നേതൃത്വത്തിനോട് ചർച്ച ചെയ്തിട്ട് മടങ്ങി വന്നിരിക്കുന്നത്. പിന്നെ ഭയക്കേണ്ടത് എന്തിനാണ്? കാരണം സൂര്യനെ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ നേതാവ് ലോകത്തോട് തന്നെ പറഞ്ഞു, ഇനിയൊരു യുദ്ധം ഉണ്ടാകില്ല. പ്രിയപ്പെട്ടവരെ, വർഷം ഒന്ന് തികഞ്ഞില്ല, ഹിറ്റ്ലർ ആക്രമിച്ചു ചെക്കോസ്ലോവാക്കിയെ, പൂർണ്ണമായിട്ടും കീഴടക്കി. അവിടം കൊണ്ട് തീർന്നില്ല, അദ്ദേഹം പോളണ്ടിനെ ഒരു വശത്ത് നിന്ന് ആക്രമിക്കുന്നു. അതേസമയം തന്നെ അന്നത്തെ സോവിയറ്റ് റഷ്യ പോളണ്ടിനെ മറുവശത്ത് നിന്ന് ആക്രമിക്കുന്നു. തങ്ങൾ എളിഭ്യരായി എന്ന് അപമാനിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ ഫ്രാൻസും ബ്രിട്ടനും ഇനി കയ്യും കെട്ടി നോക്കിയിരിക്കാൻ വയ്യ എന്ന് തീരുമാനിച്ചുകൊണ്ട് യുദ്ധത്തിലേക്ക് ചാടിയിറങ്ങുന്നു. അവിടെ പൊട്ടിപ്പുറപ്പെട്ടു രണ്ടാം ലോകമഹായുദ്ധം. യഹൂദനെതിരായിട്ട് ഹിറ്റ്ലർ തന്റെ യുദ്ധം തിരിക്കുന്നു. ഏകദേശം യൂറോപ്പിന്റെ മണ്ണിൽ, ഞാൻ വളരെ വേഗത്തിൽ തന്നെ പറഞ്ഞ കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, യൂറോപ്പിന്റെ മണ്ണിൽ അറുപത് ലക്ഷം യഹൂദന്മാർ പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെട്ടു. ഞാൻ ആവർത്തിക്കുന്നു, യൂറോപ്പിന്റെ മണ്ണിൽ. ഞാനിത് എടുത്തു പറയാൻ കാരണമുണ്ട്. ഇപ്പോഴത്തെ യുദ്ധങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് പലരും ഈ അറബ് ജൂവിഷ് കോൺഫ്ലിക്റ്റിനെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. നാൽപ്പത്തെട്ടിന് മുമ്പുള്ള ചരിത്രത്തെക്കുറിച്ച് പറയുവാനായിട്ട് ധാരാളം കമന്റുകളും പേഴ്സണൽ മെസ്സേജുകളും വന്നതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുവാനായിട്ട് തയ്യാറായത്. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, യൂറോപ്പിന്റെ മണ്ണിൽ അറുപത് ലക്ഷം യഹൂദന്മാർ പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെട്ടു. അതിൽ പതിനഞ്ച് ലക്ഷം പേരും സ്ത്രീകളും കുഞ്ഞു കുട്ടികളുമായിരുന്നു. ഓർക്കണം, ഈ പറയുന്നതായ നാസികളെ ഭയന്ന് പാറകളിലും മലയിടുക്കുകളിലെല്ലാം ഒളിച്ചിരുന്ന യഹൂദന്മാരെ ഹിറ്റ്ലറിന്റെ നാസി സൈന്യം കടന്നു ചെന്ന് പിടിച്ചെടുത്തുകൊണ്ടുവന്ന് ഗ്യാസ് ചേമ്പറിലിട്ട് കൊന്നുകളയുന്നതാണ് നമുക്ക് യൂറോപ്പിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുന്നു. യൂറോപ്പിന്റെ മണ്ണിൽ നിന്ന് അടിച്ചിറക്കപ്പെട്ടു, ആട്ടിയോടിക്കപ്പെട്ടു. അതിനുശേഷം ഇവർക്കൊരു മാതൃരാജ്യമെന്ന ആവശ്യം ലോകത്തിലെമ്പാടും അതിശക്തമായി ഉയർന്നു വന്നതിന്റെ അടിസ്ഥാനത്തിൽ ലോകരാജ്യങ്ങൾ ഈ വിഷയം അതിഗൗരവമായിട്ട് ചർച്ച ചെയ്യുകയും ഇവർക്കൊരു മാതൃരാജ്യം, യഹൂദനൊരു മാതൃരാജ്യം എന്ന വിഷയം ലോകത്തിന് മുന്നിൽ തന്നെ കൂടുതൽ അതിശക്തമായി ഉയർന്നു വരികയും ചെയ്തു. അതേസമയം തന്നെ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം തിയോഡോർ ഹെർസലിന് ഇന്നത്തെ ഈ ഇസ്രായേലിന്റെ പ്രദേശത്തോടൊപ്പം തന്നെ അർജന്റീന എന്ന് പറയുന്ന പ്രദേശത്തും ഒരു ഇസ്രായേൽ രാഷ്ട്രം രൂപീകരിക്കണം, അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒരു സ്ഥലം, ഒന്നുകിൽ ഇന്ന് കാണുന്നതായ ഈ പ്രദേശം അല്ലെങ്കിൽ അർജന്റീന എന്ന് പറയുന്ന പ്രദേശം, ഇതിലേതെങ്കിലും ഒരു സ്ഥലമായിരുന്നു. അതോടൊപ്പം തന്നെ ലോകം ഇവർക്ക് മുന്നിലേക്ക് വെച്ച് നീട്ടിയത് ഏറ്റവും ഫലഭൂയിഷ്ഠമായ പതിനേഴ് രാജ്യങ്ങളായിരുന്നു. ആ രാജ്യങ്ങളിൽ ഓസ്ട്രേലിയയിലെ മെൽബണിന്റെ പ്രദേശമുണ്ട്, കാനഡയിലെ നയാഗ്ര വെള്ളച്ചാട്ടത്തിനോട് ചേർന്ന് കിടക്കുന്ന നയാഗ്രയുടെ പ്രദേശമുണ്ട്, സൈബീരിയ, സൈപ്രസ് എന്നും വേണ്ട ഫലഭൂയിഷ്ടവും ലോകത്തിൽ ഏറ്റവും വാസയോഗ്യവുമായ പതിനേഴ് രാജ്യങ്ങൾ, പതിനേഴ് സ്ഥലങ്ങൾ, പതിനേഴ് രാജ്യങ്ങൾ ലോകം യഹൂദന് മുന്നിലേക്ക് വെച്ച് നീട്ടിയപ്പോൾ അതൊന്നും സ്വീകരിക്കുവാൻ രണ്ടാം ലോക മഹായുദ്ധത്തിൽ തകർന്ന് തരിപ്പണമായി ഈ ജനം തയ്യാറായില്ലെന്ന് മാത്രമല്ല, എ ഡി എഴുപതിൽ റോമൻ ചക്രവർത്തിയായ ടൈറ്റസ് തങ്ങളെ ആട്ടി ഓടിച്ചത് ഏതു മണ്ണിൽ നിന്നാണോ ആ മണ്ണിൽ തന്നെ ഞങ്ങൾക്കൊരു മാതൃരാജ്യം വേണം എന്ന് അവർ ലോകത്തിന്റെ മുന്നിൽ കൈകൂപ്പി അപേക്ഷിച്ചതിന്റെ ഫലമായിട്ട് അന്ന് ഐക്യരാഷ്ട്രസഭയിൽ ഈ പ്രശ്നം ചർച്ചയ്ക്കെടുത്തു. അവിടെ രണ്ടഭിപ്രായം വന്നു. അവിടെ വോട്ടിനിട്ടു. പതിമൂന്ന് വോട്ടുകൾ യഹൂദന് ഇവിടെ മാതൃരാജ്യം കൊടുക്കരുതെന്ന് പറഞ്ഞ് വോട്ട് ചെയ്തപ്പോൾ പതിമൂന്നിനെതിരെ മുപ്പത്തിമൂന്ന് വോട്ടുകൾക്ക് യു എന്നിൽ പ്രമേയം പാസ്സാകുന്നു. ലോകത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി യു എന്നിൽ പ്രമേയം പാസ്സായതിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് പതിനാലാം തീയതി മെയ് മാസം ഇന്നത്തെ ടെല്ലവീവിലെ ഇൻഡിപെൻഡൻസ് ഹാളിൽ വെച്ച് ഡേവിഡ് ബെൻഗൂറിയൻ എന്ന് പറയുന്ന വ്യക്തി ഇസ്രായേലിന്റെ ഈ പതാകയെ ആകാശത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് സ്വയം പ്രഖ്യാപിച്ചു, ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം രൂപം കൊണ്ടിരിക്കുന്നു. യഹൂദന് മുന്നിൽ ലോകം വെച്ച് നീട്ടിയ പ്രദേശങ്ങളിൽ ഓസ്ട്രേലിയയിലെ മെൽബൺ, കാനഡയിലെ നയാഗ്ര, ഉഗാണ്ടയുടെ പ്രദേശം, അർജന്റീനയുടെ പ്രദേശം, സൈബീരിയയുടെ പ്രദേശം, സൈപ്രസിന്റെ പ്രദേശം, അലാസ്കയുടെ പ്രദേശം ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അതൊന്നും സ്വീകരിക്കാതെ അവർ ഈ മണ്ണിലേക്ക് കടന്നു വന്നു. ലോകത്തിന്റെ പൊളിറ്റിക്സിനെ, പശ്ചിമേഷ്യൻ പൊളിറ്റിക്സിനെ ഒരു പ്രത്യേക തലത്തിലേക്ക് മാറ്റിമറിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് മാസം പതിനാലാം തീയതി ഒരു രാഷ്ട്രം പിറന്നു വീണു. ഇസ്രായേൽ ഒരു രാഷ്ട്രമായി മാറി. എ ഡി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വരെയുള്ളതായ പ്രധാനപ്പെട്ട പോയിന്റുകൾ, വളരെ പ്രധാനപ്പെട്ട പോയിന്റുകൾ തിരഞ്ഞെടുത്ത് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിച്ചത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ കണ്ട കാര്യങ്ങൾ വളരെ നിഷ്പക്ഷമായി യാതൊരു രീതിയിലുള്ള പാർഷ്യാലിറ്റിയും കൂടാതെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചത്. കണ്ട കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ, പൊളിറ്റിക്സേ പറഞ്ഞിട്ടുള്ളൂ. ഇതൊരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് വരുന്ന ആളുകളിലും ഈ പറയുന്നതായ മിഡിൽ ഈസ്റ്റിലെ പൊളിറ്റിക്കലായിട്ടുള്ള കോൺഫ്ലിക്ട്സിനെ കുറിച്ച് പുതിയൊരു ഇൻഫർമേഷനും പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരാമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ വെസ്റ്റേൺ വേൾഡ് ഫ്രണ്ടിൽ നിന്നും ഈ ലൈവിൽ നിന്നും ഞാൻ തൽക്കാലം വിടവാങ്ങുകയാണ്.